ഹായ്, ഞങ്ങളിപ്പം ഓർലാൻഡോയിലെ ഹോളിഡേ ഇൻ എന്ന് പറഞ്ഞ ഹോട്ടലിലാണ് സ്റ്റേ ചെയ്യുന്നത് ഒരു 4 ദിവസത്തേക്ക്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്കാണ് വന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെ നല്ല മിററും നല്ലൊരു ബാത്റൂം നമുക്ക് അവൈലബിൾ ആണ്. അപ്പം നല്ലൊരു സിമ്പിൾ മേക്കപ്പ് ലുക്ക് ഇപ്പം ചെയ്താലോ എന്ന് വിചാരിച്ചു. കാരണം ലൈറ്റിംഗ് ഒക്കെ പെർഫെക്റ്റ് ആണ്. അപ്പോൾ ഇങ്ങനെ ഒരു അവസരം ഇനിയും കിട്ടുമെന്ന് തോന്നുന്നില്ല. So let's make use of it. അപ്പോൾ ഞാൻ ഇപ്പോൾ തലമുടി കഴുകി, മുഖം നന്നായിട്ട് കഴുകി, ഒന്ന് ചെറുതായിട്ടൊന്ന് കുളിക്കുകയും ചെയ്തു. നല്ല ഹോട്ട് വാട്ടർ ഇവിടെ അവൈലബിൾ ആണ്. ഇവിടെ തണുത്ത വെള്ളത്തിൽ കുളിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത് സ്കിൻ കെയർ ആണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചെറിയൊരു മേക്കപ്പ് ഇടാം. പ്ലമ്മിന്റെ green tea pore cleansing face wash ആണ് ഞാൻ യൂസ് ചെയ്തത്. അത് അത്യാവശ്യം നന്നായിട്ട് എനിക്ക് തോന്നി. എൻ്റെ ഡ്രൈ സ്കിന്നിനെ കൂടുതൽ ഡ്രൈ ആക്കുന്നില്ല. അതേപോലെ ലിപ് ബാമിനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് നൈക്കയുടെ ഈ ബട്ടർ ബോംബാണ്. ഈ ഒരു ഷെയ്ഡിന്റെ പേര് വന്നിട്ട് പൂക്കി എന്നാണ്. ഇതൊരു കുറച്ചൊരു ടിന്റുള്ള ഒരു ഗ്ലോസി ബാമാണ്. എനിക്കിത് നല്ല ഇഷ്ടപ്പെട്ടു. ഇതിങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്താണ്, ക്ലിക്ക് ക്ലിക്ക് ടൈപ്പാണിത്. അടിപൊളിയാണ് ഈ പ്രോഡക്റ്റ്. നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. കുറച്ച് എക്സ്പെൻസീവ് ആണ്, ബട്ട് സ്റ്റിൽ ഗുഡ്. മേക്കപ്പ് ചെയ്യാനായതുകൊണ്ട് ഞാൻ മുടി ഒന്ന് കെട്ടിവെച്ചു. ഞാൻ യൂസ് ചെയ്യുന്ന മോയ്സ്ചറൈസർ ഡോട്ട് ആൻഡ് കീയുടെ vitamin C E super bright moisturiser. ഇതിന്റെ ട്രാവൽ വേർഷനാണ് ഞാൻ കൊണ്ടുവന്നത്. ഇതിന്റെ വലിയ വേർഷനാണ് ഞാൻ ചെന്നൈയിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നത്. പക്ഷേ for this trip I use this travel size. ഈ ട്രാവൽ സൈസ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് എന്തിൻ്റെ കൂടെ കോംപ്ലിമെന്റ് ആയിട്ട് കിട്ടിയതാണ്. എന്തോ ഡോട്ട് ആൻഡ് കീയുടെ 2-3 പ്രോഡക്റ്റ് വാങ്ങിച്ചപ്പം. So I like it. നല്ല മോയ്സ്ചറൈസിങ് ആണ്. മാത്രമല്ല ഓറഞ്ചിന്റെ ഒരു മണം കൂടെ ഉണ്ട്. എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ പ്രത്യേകിച്ച് അണ്ടർ ഐ ക്രീം ഒന്നും യൂസ് ചെയ്യാറില്ല. ഞാൻ ഈ ഒരു മോയ്സ്ചറൈസർ തന്നെയാണ് ഫേസിലും കണ്ണിന്റെ അടിയിലും ഒക്കെ അപ്ലൈ ചെയ്യുന്നത്. ഞാൻ അങ്ങനെ പ്രത്യേകിച്ച് ഭയങ്കര എന്താ ഇങ്ങനത്തെ മോഷനിലൊക്കെ അപ്ലൈ ചെയ്യണം അങ്ങനത്തെ ഒരു കാര്യവും ഞാൻ ഫോളോ ചെയ്യാറില്ല. കാഷ്വലിയാണ് ഞാൻ എല്ലാം ചെയ്യുന്നത്. So that is done. ഇനി വെളിയിലെങ്ങാനും പോണെങ്കിൽ ഒരു സൺസ്ക്രീൻ വേണമല്ലോ. അപ്പം ഞാൻ ഡോക്ടർ ഷേത്തിന്റെ ഈ ഒരു sunscreen vitamin C and ceramide sunscreen ആണ് യൂസ് ചെയ്യുന്നത്. ഇതും അത്യാവശ്യം മോയ്സ്ചറൈസിങ് ആണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു സ്കിൻ പ്രെപ്പിന് ഇത് ഹെൽപ്പ് ചെയ്യും. Okay, so try this. നമ്മുടെ ഫേസ് ഒട്ടും തന്നെ ഗ്രീസി ആക്കില്ല. ഇത് നമുക്കിപ്പം ചെന്നൈയിലും കേരളത്തിലൊക്കെ ആണെങ്കിൽ നമുക്ക് എല്ലാം കൂടെ ലെയർ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഈ ഒരു സൺസ്ക്രീൻ മാത്രം ഇട്ടാൽ കൂടെ it will be good. That's it. ഇപ്പൊ എൻ്റെ സ്കിന്ന് നല്ല മോയ്സ്ചറൈസ്ഡ് ആയിട്ടുണ്ട്. എനിക്ക് തൊട്ടാൽ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ട് തോന്നി. അപ്പൊ അടുത്തതായിട്ട് പ്രൈമർ ഉള്ളത് കൊണ്ട് പ്രൈമർ അപ്ലൈ ചെയ്യണം. പ്രൈമർ അപ്ലൈ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. സ്മാഷ് ബോക്സിന്റെ ഈ ഒരു ഫോട്ടോ ഫിനിഷ് പ്രൈമറാണ്. ഇതിന്റെ ട്രാവൽ സൈസ് ആണ് എൻ്റെ കയ്യിലുള്ളത്. It's very expensive. Expensive ആയിട്ടുള്ള പ്രോഡക്റ്റ് ഒക്കെ നമ്മൾ ട്രാവൽ സൈസാണ് വാങ്ങിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് പ്രൈമർ അപ്ലൈ ചെയ്തത് കൊണ്ട് വലിയ മെച്ചമൊന്നും എനിക്ക് മേക്കപ്പിന് തോന്നിയിട്ടില്ല. പിന്നെ ഹൈഡ്രേറ്റിംഗ് പ്രൈമറൊക്കെ നല്ലതായിരിക്കും. പക്ഷേ ഞാൻ ഇനി പ്രൈമറൊക്കെ വാങ്ങിക്കണമെന്ന് ഞാൻ എപ്പോഴും ആലോചിക്കും. കാരണം it's okay, foundation തന്നെ നമ്മുടെ പോഴ്സ് ഒക്കെ ഫില്ല് ചെയ്ത് കുറച്ച് സ്മൂത്ത് ഫിനിഷ് സ്കിന്നിന് കൊടുക്കും. നല്ല സ്കിൻ പ്രെപ്പ് ചെയ്യുകയാണെങ്കിൽ അത് തന്നെ മതി. So that's it. First ഞാനൊരു അണ്ടർ ഐ കറക്ടറാണ് യൂസ് ചെയ്യുന്നത്. ഇതും അത്യാവശ്യമൊന്നും ഇല്ലാത്ത പ്രോഡക്റ്റ് ആണ്. സ്മാഷ് ബോക്സിന്റെ ഈ ഒരു കറക്ടർ ഞാൻ വാങ്ങിച്ചിട്ട് ഏകദേശം 2 വർഷമായി. ഇതുവരെ ഇത് അങ്ങോട്ട് തീരുന്നില്ല. അപ്പം വളരെ കുറച്ച് ക്വാണ്ടിറ്റിയാണ് ഞാൻ സാധാരണ യൂസ് ചെയ്യുന്നത്. ഞാൻ നൈക്കയുടെ ഈ ഒരു കൺസീലർ ബ്രഷാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് നല്ലൊരു ബ്രഷ് വേണമെങ്കിൽ നൈക്കയുടെ കൺസീലർ ബ്രഷ് വാങ്ങിക്കുക. അടിപൊളി ബ്രഷാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ ബ്രഷ്. പാക്കിന്റെ ഒക്കെ ബ്രഷിനെക്കാട്ടി എനിക്ക് കൂടുതൽ ഇഷ്ടം നൈക്കയുടെ ഈ ഒരു ബ്രഷാണ്. It's very good. അത്യാവശ്യം ഫൗണ്ടേഷൻ കൂടെ അപ്ലൈ ചെയ്യാൻ ഇത് ഹെൽപ്പ് ചെയ്യും. I shadow apply ചെയ്യാം, പിന്നെ കുറെ കാര്യങ്ങൾ ഇത് വെച്ച് ചെയ്യാം. It's a good brush. അതിനുശേഷം ഞാൻ യൂസ് ചെയ്യുന്നത് കെ ബ്യൂട്ടിയുടെ ഈ ഒരു കൺസീലറാണ്. എനിക്കൊന്ന് N60 ആണെന്ന് തോന്നുന്നു എൻ്റെ ഷെയ്ഡ്. ഇതും അത്യാവശ്യം നല്ല കൺസീലറാണ്. അഫോർഡബിൾ റേറ്റിൽ നല്ല കൺസീലർ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ കെ ബ്യൂട്ടിയുടെ കൺസീലറും ഫൗണ്ടേഷനും ഒക്കെ നല്ലതാണ്. സാധാരണ ഞാൻ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്തിട്ടാണ് കൺസീലർ അപ്ലൈ ചെയ്യുന്നത്. But today I made a mistake. ഞാൻ ഈ വീഡിയോയ്ക്ക് വേണ്ടി മാത്രമാണ് ഇങ്ങനെ അപ്ലൈ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഞാൻ എല്ലാം കൂടെ ചേർത്തൊരു ആപ്ലിക്കേഷനാണ് ചെയ്യുന്നത്. വളരെ വൃത്തിയായിട്ട് ചെയ്യുന്ന ഒരു പരിപാടിയൊന്നും എനിക്കില്ല. കുറേ വർഷങ്ങളായിട്ട് ചെയ്ത് ശീലമായതുകൊണ്ട് അതങ്ങ് ശരിയായിക്കോളും. അപ്പോൾ ഒരു കാലത്ത് കോവിഡിന് മുന്നേയൊക്കെ ഞാൻ എന്നും മേക്കപ്പ് ഇടുന്ന ആളായിരുന്നു. കോവിഡ് വന്നു കഴിഞ്ഞിട്ട് പിന്നെ ഓഫീസിൽ പോയെന്നത് കുറഞ്ഞപ്പോഴാണ് മേക്കപ്പ് ഇടുന്നതും കുറഞ്ഞത്. അതിന് മുന്നേ ഡെയിലി മേക്കപ്പ് ഇടുന്ന ഒരാളായിരുന്നു ഞാൻ. ഫൗണ്ടേഷൻ, കൺസീലർ എല്ലാം ചേർത്ത്, ബ്ലഷ്. സോ അത്രേ ഉള്ളൂ. ഇനി ഞാൻ ഫൗണ്ടേഷൻ ഇടാൻ പോവാണ്. ഫൗണ്ടേഷൻ ഒരു ലൈറ്റ് വെയിറ്റ് ഫൗണ്ടേഷൻ ആണ്. നാർസിന്റെ ഷിയർ ഗ്ലോ ഫൗണ്ടേഷൻ, സ്ട്രോങ് പോളി എന്ന് പറഞ്ഞ ഷെയ്ഡാണ്. I love this. ഇത് പക്ഷേ ഭയങ്കര ലൈറ്റ് കവറേജ് ആണ്. അപ്പം നല്ല കവറേജ് വേണമെന്നുള്ളവർക്ക്, ടെക്സ്ചർ ഒക്കെ സ്കിന്നിലുള്ളവർക്കാണെങ്കിൽ ഇതെങ്ങനെ അടിക്കുമെന്ന് എനിക്കറിയില്ല. ബട്ട് എൻ്റെ നോർമൽ സ്കിന്നാണ്, നോർമൽ ടു ഡ്രൈ എന്ന് പറയാം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്കിന്നുണ്ട്. അതുകൊണ്ട് ലൈറ്റ് കവറേജ് ഉള്ള ഫൗണ്ടേഷൻ മതി എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാനിതിന് യൂസ് ചെയ്യുന്നത് നൈക്കയുടെ മിസ്ലേനിയസ് ബ്രഷാണ്. എൻ്റെ നമ്പർ വന്നിട്ട് 20യോ മനസ്സിലാവുന്നില്ല, കണ്ണാടി ഇല്ലാതെ ഒന്നും മനസ്സിലാവില്ല. കണ്ടോ, നമ്മൾ ബ്യൂട്ടി ബ്ലെൻഡർ വെച്ചിട്ട് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഭയങ്കര ലൈറ്റ് കവറേജ് ആണ് കിട്ടുന്നത് ഫൗണ്ടേഷനിൽ നിന്ന്. പക്ഷേ if you want coverage, brush തന്നെ യൂസ് ചെയ്യണം. ഞാൻ ബ്യൂട്ടി ബ്ലെൻഡർ എടുത്തോണ്ട് വന്നിട്ടില്ല, അതുകൊണ്ട് ഞാൻ ബ്രഷ് യൂസ് ചെയ്യാണ്. ഇവിടുന്ന് നല്ലൊരു ഫൗണ്ടേഷൻ വാങ്ങിക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നു. മേക്കപ്പ് ബൈ മാരിയോടെ വാങ്ങിക്കണമെന്നൊക്കെ ഞാൻ വിചാരിക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ ഷെയ്ഡ് കിട്ടാൻ ചിലപ്പം ബുദ്ധിമുട്ടായിരിക്കും. ട്രൈ ചെയ്ത് നോക്കിയിട്ട് വാങ്ങിക്കണം. സോ അത്യാവശ്യം കഴുത്തിലും കൂടെ ഇട്ട് കൊടുക്കുക. സോ അത്യാവശ്യം നല്ല രീതിയിൽ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്തു. ഒരു ലൈറ്റ് ടു മീഡിയം കവറേജ് ആണ് ഇത് കൊടുക്കുന്നത്. അഫോർഡബിൾ റേറ്റിൽ ഒരു നല്ല ബ്ലഷ് വേണമെങ്കിൽ നൈക്കയുടെ ഈ ഒരു ബ്ലഷ് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇത് ഫ്ലേർട്ടി പീച്ച് എന്ന് പറയുന്ന ഈ ഒരു ഷെയ്ഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കുറേ നാളായിട്ട് ഇതാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഫൗണ്ടേഷൻ ഇട്ടതേ ഉള്ളൂ, അതുകൊണ്ട് കുറച്ച് മാസ്ക് ഇട്ടതുപോലെ തോന്നും. After some time it will be fine. അത് സെറ്റ് ആവാൻ കുറച്ച് സമയം എടുക്കും.
ഇന്ന് ഭയങ്കര പിഗ്മെന്റേഷൻ ഒന്നുമില്ല, അതുകൊണ്ട് നമ്മൾ ഡയറക്റ്റ് ആയിട്ട് ഈ ബ്ലഷ് അപ്ലൈ ചെയ്താലും we can blend it beautifully. Blush apply ചെയ്യാൻ ബ്രഷ് ഇല്ലേ? I don't know. അപ്പം ഫൗണ്ടേഷൻ ബ്രഷ് വെച്ച് തന്നെ ഞാൻ അപ്ലൈ ചെയ്യാണ്. അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് ടോൺ ഡൗൺ ആവുകയും ചെയ്യും. കണ്ടോ, ഇങ്ങനത്തെ ഒരു ബ്രഷ് ഉണ്ടെങ്കിൽ കൺസീലർ അപ്ലൈ ചെയ്യാം, ബ്ലഷ് അപ്ലൈ ചെയ്യാം, അത്യാവശ്യമുള്ള എല്ലാം അപ്ലൈ ചെയ്യാം. ഇനി ഒന്ന് ഫേസ് സെറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ യൂസ് ചെയ്യുന്നത് ഹൂഡ ബ്യൂട്ടിയുടെ ഈ ഒരു ബേക്ക്ഡ് പൗഡറാണ്. ഇതിൻ്റെ പാക്കേജിങ് എനിക്കിഷ്ടമല്ല, ഒരു വിയേർഡ് പാക്കേജിങ് ആണ് ശരിക്കും ഇതിന്. തുറക്കുന്നില്ലല്ലോ. ആ, അതായത് ബനാന ബ്രെഡ് അങ്ങനെന്തോ ആണ് ഇതിൻ്റെ പേര്. ഈ ഒരു ഷെയ്ഡ് ഒരു യെല്ലോ ടിൻറ്റുള്ള പൗഡറാണ്. ഇത് വെച്ച് തന്നെ ഞാൻ അപ്ലൈ ചെയ്യാണ്, ഈ ഒരു സ്പഞ്ച് വെച്ച് തന്നെ. അത്രയ്ക്ക് അങ്ങനെ ക്രീസ് ചെയ്യുന്ന പ്രോബ്ലം ഒന്നും ഞാൻ ഇട്ട ബേസ് പ്രോഡക്ട്സിന് ഇല്ല, അതുകൊണ്ട് it's okay to apply little bit. ഞാൻ യൂസ് ചെയ്യുന്ന ഈ ഒരു പെൻസിൽ എന്ന് പറയുന്നത് ഷുഗറിന്റെ ആർച്ച് അറൈവൽ ബ്രഷാണ്. ജെറി ബ്രൗൺ അങ്ങനെ എന്തോ ആണ് ഇതിന്റെ പേര്. It's a good product. പക്ഷേ ഇത് ഞാൻ പല പ്രാവശ്യം വാങ്ങിച്ചിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. ഇതിന്റെ ആകെ ഉള്ളൊരു പ്രശ്നം, ചിലപ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് ഒടിഞ്ഞു പോവും, അപ്പോൾ പ്രോഡക്റ്റ് വേസ്റ്റ്. കാരണം ഇത് പെൻസിലായിട്ട് നിൽക്കാതെ നമുക്ക് യൂസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിന്റെ ക്വാളിറ്റി വൈസ് പെർഫോമൻസ് വൈസ് ഒക്കെ നല്ലതാണ്. പക്ഷേ ഇങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്, ഒടിഞ്ഞു പോകുന്നൊരു പ്രോബ്ലം. അതുകൊണ്ട് ഭയങ്കര സൂക്ഷിച്ചേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. എൻ്റെ ഐബ്രോസ് ഭയങ്കര മോശമാണ്, രണ്ട് രണ്ട് ഷേപ്പാണ്. അതുകൊണ്ട് തന്നെ ഫില്ല് ചെയ്ത് ഒരേപോലെ ആക്കാൻ ബുദ്ധിമുട്ടാണ്. ബട്ട് സ്റ്റിൽ ഇത്രയും ഞാൻ ചെയ്യാറുള്ളൂ. വളരെ സിമ്പിളായിട്ട് വളരെ പെട്ടെന്നാണ് ഞാൻ മേക്കപ്പ് ചെയ്യുന്നത്. എനിക്ക് ഒരുപാട് സമയമൊന്നും ഞാൻ ഇതിനു വേണ്ടി കളയാറുമില്ല. So that's it. Eye shadow ഇടണോ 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 എന്ന് ഞാൻ ആലോചിച്ചു. Then I thought okay, why not, we are on vacation. അപ്പം നൈക്കയുടെ ഈ ഒരു പാലറ്റ്, ഇതിൻ്റെ പേരെന്താണെന്ന് ഞാൻ പിന്നെ പറയാം. ഇതിൻ്റെ അകത്ത് ഈ ഒരു ഷാമ്പെയിൻ ഷെയ്ഡാണ് ഞാൻ അപ്ലൈ ചെയ്യുന്നത്. Because എനിക്ക് ഏത് ഡ്രസ്സാണ് ഞാൻ ഇടാൻ പോകുന്നതെന്ന് ഞാൻ തീരുമാനിച്ചിട്ടില്ല വെളിയിൽ ഇറങ്ങുവാണെങ്കിൽ. So I am using this champagne shade all over the lid. നൈക്കയുടെ നല്ല ക്വാഡാണിത്. അഫോർഡബിൾ റേറ്റിൽ നല്ല I shadow വേണമെങ്കിൽ ഈ ഒരു റേഞ്ച് ട്രൈ ചെയ്യാവുന്നതാണ്. ഇനി I liner, ഞാൻ ലാക്മേയുടെ ഈ ഒരു അബ്സല്യൂട്ട് എന്തോ ഒരു ലൈനർ, കുഴിയിലോട്ട് കാല് നീട്ടിയിരിക്കുന്ന കണ്ണാണ് എൻ്റെത്. അതുകൊണ്ട് തന്നെ eye liner, eye shadow, smoky eye ഇതൊക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ ആഗ്രഹം കൊണ്ട് ചെയ്യുന്നതാണ്. മസ്കാര, ലോറിയൽ പാരീസിന്റെ ടെലിസ്കോപ്പിക് ലിഫ്റ്റ് മസ്കാര.
ഇത് ഇന്ത്യയിൽ അവൈലബിൾ അല്ല, ഇത് US നിന്ന് വാങ്ങിച്ചാണ്. പക്ഷേ ലോറിയലിന്റെ ലാഷ് പാരഡൈസും പനോരമിക് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയുണ്ട്, ബട്ടർഫ്ലൈ എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാം നല്ലതാണ് ലോറിയലിന്റെ. ഇത് കുറച്ച് പെട്ടെന്ന് ഡ്രൈ ആവും, അത് മാത്രമല്ല ഇത് റിമൂവ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് ഈ മസ്കാര. It's water proof. ഇനി ആകെ ഉള്ളത് ലിപ്സ്റ്റിക് ആണ്. ലിപ്സ്റ്റിക് ഏത് ലിപ്സ്റ്റിക് ഇടണമെന്ന് എനിക്ക് കൺഫ്യൂഷനാണ്. ഞാൻ ഇട്ടേക്കുന്ന ടോപ്പ് വൈറ്റ് ആണെങ്കിലും ബോട്ടം റെഡ് ആണ്. റെഡ് ഇടണോ ന്യൂട്രൽ കളർ ഇടണോ? ലോറിയൽ പാരിസിന്റെ ഈ ഒരു ലിക്വിഡ് ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്യാന്ന് വിചാരിച്ചു. ഇതിന്റെ പേര് ഷോപ്പിംഗ് സ്പ്രീ എന്നാണ്, മാറ്റ് റെസിസ്റ്റന്റ് എന്നോ അങ്ങനെ എന്തോ ഒരു പേരുണ്ട് ഇതിന്. എനിക്ക് ഇതിന്റെ പേര് ശരിക്കും ഓർമ്മയില്ല. സോ ഈ ലിക്വിഡ് ലിപ്സ്റ്റിക് അപ്ലൈ ചെയ്യുമ്പോഴത്തേന് കോർണേഴ്സ് എനിക്ക് ഭയങ്കര പാടാണ്. I think this is fine. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. ഈ ലുക്ക് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയുക. വളരെ സിമ്പിൾ മേക്കപ്പ് ആണ്. ഈ ഒരു മേക്കപ്പിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലിപ്സ്റ്റിക്കിന്റെ കളർ മാറ്റിയാൽ തന്നെ മേക്കപ്പിന്റെ ലുക്ക് ആകെ മാറും. അപ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ കൂടെ പ്രോഡക്ട്സ് ആഡ് ചെയ്യാം, ഹൈലൈറ്റർ അപ്ലൈ ചെയ്യാം, കോൺടൂറിങ് ചെയ്യാം, അങ്ങനെയൊക്കെ പല രീതിയിൽ നമുക്ക് ഈ ഒരു മേക്കപ്പിനെ മിക്സ് ആൻഡ് മാച്ച് ചെയ്ത് പല രീതിയിലാക്കാവുന്നതാണ്. സോ അതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Take care and bye bye.